കുടുംബശ്രീയുടെ പത്തനംതിട്ടയിലെ സ്നേഹിതയുടെ പ്രവർത്തനം ഏഴാം വർഷത്തിലേക്ക്. അതിക്രമങ്ങൾക്കിരയാവുന്ന സ്ത്രീകൾക്കും കുട്ടികൾക്കും തണലാണ് സ്നേഹിത എന്ന ജെൻഡർ ഹെൽപ്പ് ഡെസ്ക്.
സ്ത്രീകൾക്കും കുട്ടികൾക്കും എപ്പോൾ വേണമെങ്കിലും സ്നേഹിതയുടെ സേവനം ആവശ്യപ്പെടാം. ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ഹെൽപ്പ് ഡെസ്ക്, കൗൺസിലിംഗ്, നിയമസഹായം, സമൂഹത്തിൽ ഒറ്റപ്പെട്ട് കഴിയുന്നവർക്ക് ആവശ്യമായ സാമൂഹിക മാനസിക പിന്തുണ ലഭ്യമാക്കുക തുടങ്ങിയവയാണ് സ്നേഹിതയുടെ സേവന മേഖല.
സ്നേഹിതയിലേക്ക് വരുന്ന കേസുകൾ വേണ്ടുന്ന സപ്പോർട്ട്, ഈവൻ ഒരു ഫാമിലി ഇഷ്യൂ ആണെങ്കിൽ അത് നമ്മൾ പോലീസിൻ്റെ സഹായം തേടും. അതുപോലെ തന്നെ ഈ കേസ് മുന്നോട്ട് പോകേണ്ടതാണെന്നുണ്ടെങ്കിൽ നമ്മൾ ചൈൽഡ് നമ്മുടെ പ്രൊട്ടക്ഷൻ ഓഫീസർ, വുമൺ പ്രൊട്ടക്ഷൻ ഓഫീസറുമായിട്ട് ബന്ധപ്പെടും. പിന്നെ ഇനി കുട്ടികളുടെ ഇഷ്യൂസ് വരുവാണെങ്കിൽ child line, C W C, അതുപോലെ തന്നെ ചൈൽഡ് പ്രൊട്ടക്ഷൻ ഓഫീസ്, ഇങ്ങനെയുള്ള വിവിധ സംവിധാനവുമായി ചേർന്നിട്ടാണ് നമ്മുടെ പ്രവർത്തനങ്ങൾ പോകുന്നത്. ഇത് കൂടാതെ വ്യാപകമായിട്ടുള്ള അവയർനെസ് പരിപാടികൾ ജില്ലയിലുടനീളം സംഘടിപ്പിക്കുന്നുണ്ട്.
പത്തനംതിട്ട പന്തളത്ത് പ്രവർത്തിക്കുന്ന സ്നേഹിതയിൽ മൂവായിരത്തി പതിനാറ് കേസുകളാണ് ഏഴു വർഷത്തിനിടെ രജിസ്റ്റർ ചെയ്തത്.
ഇരുന്നൂറ്റി എഴുപത്താറ് പേർക്ക് നമുക്ക് താൽക്കാലിക താമസ സൗകര്യം ഏർപ്പെടുത്താനായിട്ട് സാധ്യമായിട്ടുണ്ട്. അതുപോലെ തന്നെ കുട്ടികളുടെ പോക്സോ ഉൾപ്പെടെയുള്ള വിവിധ തരത്തിലുള്ള കേസുകൾ നമുക്ക് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. മുന്നൂറിലധികം കേസുകൾ നമുക്ക് കുട്ടികളുടെ തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
കുടുംബശ്രീ ഇരുപത്തിയഞ്ച് വർഷം പൂർത്തിയാക്കുമ്പോൾ സ്ത്രീകളുമായി ബന്ധപ്പെട്ട സർവ്വമേഖലയിലും സജീവ ഇടപെടലാണ് നടത്തിയിരിക്കുന്നത്. Kairali News, Pathanamthitta.